قال الإمام الحسن البصري رحمه الله تعالى പറയണം, അൽ ഗീബത്തു സലാസത്തു ഔജുഹിൻ, പരദൂഷണം മൂന്ന് വിധമുണ്ട്. മൂന്നും പരിശുദ്ധ ഖുർആനിൽ വിലക്കേർപ്പെടുത്തിയിട്ടുള്ളതാണ്, നിഷിദ്ധമാണെന്ന് നമ്മെ പഠിപ്പിച്ചതാണ്. ഒന്ന് അൽ ഗീബത്തു, രണ്ട് അൽ ഇഫ്കു, മൂന്ന് അൽ ബുഹ്താൻ. എന്താണ് ഗീബത്ത്? ഫഹിയ അൻ തഖൂല ഫി അഖീക മാ ഹുവ ഫീഹി. ഗീബത്ത് എന്നതിൻ്റെ അർത്ഥം നിന്റെ സുഹൃത്തിന്റെ അസാന്നിധ്യത്തിൽ നിന്റെ സുഹൃത്തിൽ ഉള്ള ഒരു കാര്യം നീ പറയലാണ് ഗീബത്ത്. സുഹൃത്തിലുള്ള ഒരു ന്യൂനത, സുഹൃത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നീ പറയുന്നത്. അമ്മൽ ഇഫ്കു, ഇഫ്ക് എന്ന് വെച്ചാൽ അൻ തഖൂല ഫീഹി മാ ബലഗക അൻഹു, നിന്റെ സുഹൃത്ത് ചെയ്തത് എന്തെങ്കിലും ഒരു കാര്യം നിനക്ക് വാർത്ത ലഭിച്ചു, അതിനെക്കുറിച്ച് നീ സംസാരിക്കുന്നതിനാണ് ചെയ്തെന്തെങ്കിലും ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നതിന് ഇഫ്ക് എന്ന് പറയും. പൊരുത്തമില്ലെങ്കിൽ അതും പാടില്ല. വഅമ്മൽ ബുഹ്താനു, ഖുർആൻ പരാമർശിച്ച മൂന്നാമത്തെ പരദൂഷണം ബുഹ്താൻ എന്നതാണ്. അൻ തഖൂല ഫീഹി മാ ലൈസ ഫീഹി, നിന്റെ സുഹൃത്തിൽ ഇല്ലാത്തതും എന്നാൽ സുഹൃത്തിന് ഇഷ്ടപ്പെടാത്തതുമായ കാര്യം, അതാണ് ബുഹ്താൻ. ഈ മൂന്ന് വിധത്തിലുള്ള ഗീബത്തുകളും അള്ളാഹു നിരോധിച്ചിട്ടുള്ളതാണ്.